ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന, ആരുടെ സഹായവുമില്ലാതെ സ്വന്തം പ്രയത്നവും കഴിവും കൊണ്ട് ഇന്ന് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു വലിയ നേട്ടം കൈവരിച്ച നയൻതാരയെക്കുറിച്ചാണ്.
നമുക്കെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ നൽകുന്നതാണ് നയൻതാരയുടെ ജീവിതം. അവരെങ്ങനെയാണ് ഈ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് എത്തിയത്? ചില്ലറ കാര്യമൊന്നുമല്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ പതിനെട്ടിന് പത്തനംതിട്ടയിൽ തിരുവല്ലക്കടുത്താണ് ജനനം. അന്ന് ഡയാന കുര്യൻ എന്നായിരുന്നു പേര്. പിന്നീട് സിനിമയിൽ വന്നതിന് ശേഷമാണ് പേര് മാറ്റിയത്. അച്ഛൻ ആർമി ഉദ്യോഗസ്ഥനായത് കാരണം പല സ്ഥലങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. ആദ്യകാലങ്ങളിൽ കൈരളി ടി വിയിൽ ഫോണിംഗ് പ്രോഗ്രാമിൽ അവതാരകയായിട്ടായിരുന്നു വന്നിരുന്നത്. പിന്നീട് സി എ പഠനത്തിനായി പോയി. ആ സമയത്താണ് രണ്ടായിരത്തി മൂന്നിൽ സത്യൻ അന്തിക്കാട്
അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ മനസ്സിനക്കരയിലേക്ക് അവരെ ക്ഷണിക്കുന്നത്. ആദ്യം ആ ക്ഷണം നിരസിച്ചെങ്കിലും പിന്നീട് സ്വീകരിക്കുകയാണുണ്ടായത്. ആ സിനിമയിൽ ജയറാമിനും ഷീലാമ്മക്കുമൊപ്പമായിരുന്നു അഭിനയം. ആ സിനിമ വൻ വിജയമായിരുന്നു. പിന്നീട് അതിനുശേഷം മമ്മൂട്ടിക്കൊപ്പവും മോഹൻലാലിനൊപ്പവും അഭിനയിച്ചു. എന്നാൽ മലയാളത്തിൽ നയൻതാരയ്ക്ക് വലിയ അവസരങ്ങളൊന്നും പിന്നീട് ലഭിച്ചില്ല.
അവിടെ നിന്നാണ് അവർ തമിഴ് സിനിമാ ലോകത്തേക്ക് പോകുന്നത്. അതവർക്കൊരു വൻ വഴിത്തിരിവാവുകയും ചെയ്തു.
തമിഴിലും തെലുങ്കിലുമായി മിക്ക സൂപ്പർ സ്റ്റാറുകളുമായും അഭിനയിക്കാൻ നയൻതാരയ്ക്ക് അവസരമുണ്ടായി. ആദ്യമെല്ലാം നായകന്മാരുടെ കീഴിൽ നിൽക്കുന്ന ഒരു സാധാ നടിയായി അവർ മാറി. പിന്നീട് അവർ അവർക്കായിട്ടുള്ള ഒരു സ്പേസ് കണ്ടെത്തുകയാണുണ്ടായത്.
തമിഴ് സിനിമാ ലോകത്ത് സൂപ്പർ സ്റ്റാറുകൾക്കായിരുന്നു കൂടുതൽ പേര്. അവരുടെ പേരിലായിരുന്നു കൂടുതൽ സിനിമകളും തിയേറ്ററിൽ ആളുകൾ കാണാൻ പോയിരുന്നത്. ആ സമയത്താണ് നയൻതാര മാത്രം അഭിനയിച്ചാൽ പോലും സിനിമ കാണാൻ ആളുകൾ വരും എന്ന സ്ഥിതിയിലേക്ക് മാറിയത്. ഒരു സൂപ്പർ സ്റ്റാർ നായകന്മാരുടെ സഹായവുമില്ലാതെ അവരുടെ കഴിവും ഹാർഡ് വർക്കിങ്ങും കൊണ്ട് പല സിനിമകളും വൻ ഹിറ്റായി തന്നെ മാറിക്കൊണ്ടേയിരുന്നു.
അങ്ങനെ തമിഴിലും തെലുങ്കിലും നിരവധി അവസരങ്ങളാണ് നയൻതാരയ്ക്ക് വന്നത്.
മാതാപിതാക്കളോ സുഹൃത്തുക്കളോ ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാണവർ. പക്കാ പ്രൊഫഷണലിസവും എടുപ്പിലും നടപ്പിലും അവർ കാണിക്കുകയുണ്ടായി. സ്റ്റാർഡം കൃത്യമായി പ്ലേസ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു. അതുതന്നെയായിരുന്നു അവരുടെ വിജയത്തിന്റെ രഹസ്യവും.
നയൻതാരയ്ക്ക് മുന്നേയും ശേഷവും ഒരുപാട് നടികൾ വന്നെങ്കിലും അവർക്കാർക്കും നയൻതാരയെ പോലെ ആ ഒരു ഇൻഡസ്ട്രിയിൽ ഇതേപോലെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളേക്കാൾ പ്രതിഫലം വാങ്ങുന്ന, തെന്നിന്ത്യയിൽ തന്നെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നടിയാണ് നയൻതാര. ജവാൻ എന്ന സിനിമയിൽ പതിനഞ്ച് കോടി രൂപയായിരുന്നു നയൻതാരയുടെ പ്രതിഫലം. ആ ഒരു സിനിമയിൽ ഷാരൂഖ് ഖാനൊപ്പമുള്ള സ്ഥാനവും അവർക്ക് ലഭിക്കുകയുണ്ടായി. കൂടാതെ ടാറ്റ സ്കൈ, തനിഷ്ക്, ഉജാല അങ്ങനെ പല പരസ്യത്തിൽ നിന്നും വലിയൊരു വരുമാനവും നയൻതാരക്കുണ്ട്.
ഇന്ന് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയുടെ ആസ്തിയുണ്ടവർക്ക്. മുംബൈയിലും ചെന്നൈയിലുമായി ഒരുപാട് റിയൽ എസ്റ്റേറ്റും പ്രൈവറ്റ് ജെറ്റ് അടക്കം ഒരുപാട് വണ്ടികളുടെ ശേഖരവും അവർക്കുണ്ട്.
അതിനിടയിൽ പലതരം ഗോസിപ്പുകളും അപവാദ പ്രചരണങ്ങളും എല്ലാം അവർക്ക് നേരെ വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം ആ പക്കാ പ്രൊഫഷണലിസം കൊണ്ട് തന്നെയാണ് അവർ കൈകാര്യം ചെയ്തത്. അതിൽ പ്രഭുദേവയുമായുള്ള ബന്ധം വലിയ വിവാദമായിരുന്നു. നയൻതാരയ്ക്ക് പ്രഭുദേവയോട് കടുത്ത ആരാധനയായിരുന്നു. അവരുടെ പേര് പോലും കൈകളിൽ ടാറ്റു ചെയ്തിരുന്നു.
പ്രഭുദേവയ്ക്ക് ഭാര്യയുള്ളതോ കുട്ടികളുള്ളതോ ഒന്നും നയൻതാരയ്ക്ക് വിഷയമായിരുന്നില്ല. അത്രയും വലിയ കടുത്ത പ്രണയത്തിലായിരുന്നു അവർ. പിന്നീട് ആ ഒരു ബന്ധം ബ്രേക്കപ്പ് ആയതിനു ശേഷം പോലും നയൻതാര തളർന്നില്ല. അവിടെ അവർ തളരാതെ തൻ്റെ കരിയറിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയാണുണ്ടായത്. അവിടെയാണ് നമ്മൾ അവരെ മോഡലാക്കേണ്ടത്. ഈ ജീവിതത്തിൽ വലിയ പരാജയങ്ങളും വിഷമങ്ങളും വന്നാലും ഇനിയും നമ്മൾ അതിൽ നിന്ന് കരകയറും എന്ന രീതിയിൽ അതിനെ അതിജീവിച്ച് പോകുന്ന നയൻതാരയുടെ ശൈലിയാണ് നമ്മൾ കൈക്കൊള്ളേണ്ടത്. പിന്നീട് അവരുടെ മറ്റൊരു ഹിറ്റായ നാനും റൗഡിതാൻ എന്ന സിനിമയുടെ സംവിധായകനുമായി പ്രണയത്തിലാവുകയാണുണ്ടായത്. ആ സിനിമ സെറ്റിൽ വെച്ചായിരുന്നു അവരുടെ പ്രണയത്തിന് തുടക്കം. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നയൻതാരയും വിഘ്നേഷ് ശിവനുമായിട്ടുള്ള വിവാഹം നടന്നത്. പിന്നീട് വാടക ഗർഭപാത്രത്തിലൂടെ രണ്ട് കുഞ്ഞുങ്ങളെയും അവർക്ക് ലഭിച്ചു.
ആദ്യമെല്ലാം
സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിന്ന അവർ പിന്നീട് സ്വന്തമായി ഒരു ബ്യൂട്ടി ബ്രാൻഡ് തുടങ്ങുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് ഇൻസ്റ്റഗ്രാം ഇപ്പോൾ അടുത്താണ് അവർ തുടങ്ങിയത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ വിവാഹവും അവരുടെ ജീവിത വിജയങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് ബിയോണ്ട് the fairy tale എന്ന ഒരു ഡോക്യുമെൻ്ററി പുറത്തിറങ്ങുകയാണ്. എന്നാൽ അതിനോടനുബന്ധിച്ചും ഒരുപാട് വിവാദങ്ങളിലേക്കാണ് ഇപ്പോൾ നയൻതാര കടന്നിട്ടുള്ളതും. എന്നാൽ ഈ വിവാദങ്ങളും ഗോസിപ്പുകളൊന്നും അവരുടെ കരിയറിനെ ബാധിക്കില്ല എന്നാണ് ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് നയൻതാര നമുക്ക് കാണിച്ചു തരുന്നതും. അവരുടെ വിൽ പവറും ഹാർഡ് വർക്കിങ്ങും കഴിവും എല്ലാം നമ്മൾ കണ്ടതാണ്. അതുതന്നെയാണ് അവരുടെ വിജയത്തിൻ്റെ രഹസ്യവും. ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു മലയാളി എന്ന നിലയിലും നയൻതാര നമുക്കെല്ലാം അഭിമാനം തന്നെയാണ്. അവരിൽ നിന്നും അവരുടെ ജീവിത ശൈലിയിൽ നിന്നും പല കാര്യങ്ങളും നമുക്ക് പഠിക്കുവാനുമുണ്ട്. രണ്ടര പതിറ്റാണ്ടായി ഇപ്പോഴും സൂപ്പർ സ്റ്റാർ പദവിയിൽ തന്നെയാണ് നയൻതാര തുടരുന്നതും.
നയൻതാരയെ കുറിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you for watching.